C A Muhammad Kunhi, central committee അംഗം.
അപ്പോൾ ഞങ്ങൾ ഇന്നൊരു വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്, സാധാരണ ഞങ്ങൾ വിളിക്കുന്നത് സമരവുമായി ബന്ധപ്പെട്ടാണ് വിളിക്കാറ്. ഇതല്ല, ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഗതാഗത മന്ത്രി സ്വകാര്യ ബസ്സുകൾക്കെതിരെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾ ഇനി അപകടത്തിൽപ്പെട്ടാൽ, ആ ബസ്സിൻ്റെ അപകടത്തിൽപ്പെട്ട് മരിച്ചാൽ ആ ബസ്സിൻ്റെ ഡ്രൈവറെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അതുപോലെ തന്നെ ഉടമയുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യും, ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുമെന്നും, സാധാരണ പരിക്കാണെങ്കിൽ ഉടമയുടെ പെർമിറ്റ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡും അതുപോലെ തന്നെ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം മന്ത്രി ഒരു പ്രസ്താവന ഇറക്കുകയാണ്. ഗതാഗത മന്ത്രി കേരളത്തിലെ സൈക്കിൾ മുതൽ ബസ് വരെയുള്ള എല്ലാ വാഹനങ്ങളുടെ മന്ത്രിയാണ് ഗതാഗത മന്ത്രി. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൂക്കിൻ താഴെ നിൽക്കുന്ന കെ എസ് ആർ ടി സിയെ പറ്റി ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അത് ഇവർക്ക് ബാധകമില്ല, ഇല്ല ഈ ഈ പ്രശ്നം അവർക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു പെർമിറ്റ് നൽകുന്നത് ആർ ടി എ ബോർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ നിയമം നടപ്പിൽ വന്നു. ആ കളക്ടറാണ് chairman, S P D T C അതിൻ്റെ മെമ്പറാണ്, ആർ ടി ഒ അതിൻ്റെ സെക്രട്ടറിയാണ്. ആർ ടി എ ബോർഡ് തീരുമാനിച്ച permit R T A secretary timings നടത്തി ഉടമയ്ക്ക് നൽകും. ഇതാണ് നിയമം. പക്ഷേ ഇന്ന് മന്ത്രി പറയുന്നു അതിനെ സസ്പെൻഡ് ചെയ്യും. ഈ ബോർഡിൻ്റെ പുറത്ത് പിന്നെ വരുന്ന കോടതിയാണ്, കോടതിയുടെ തീരുമാനമാണ്. അപ്പോൾ ധാർഷ്ട്യമായ രീതിയിലുള്ള ഒരു പ്രസ്ഥാനമാണ് കഴിഞ്ഞ ദിവസം മന്ത്രി നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കൈ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇന്നലെ K S R T C ബസ്സിൽ തട്ടി ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. എന്ത് നിയമ നടപടിയെടുത്തു? സ്വകാര്യ ബസ്സുകൾ അല്ലെങ്കിൽ വാഹനങ്ങൾ റോഡിൽ ഓടുമ്പോൾ ആ വണ്ടിക്ക് പെർമിറ്റ് വേണം, ഫിറ്റ്നസ് വേണം, ഇൻഷുറൻസ് വേണം, പൊല്യൂഷൻ വേണം. ഇത് നിർബന്ധമായി വേണം വേണം. നിങ്ങളെ മുമ്പിലൂടെ, നിങ്ങളെ കൺമുന്നിലൂടെ ഓടുന്ന K S R T C ബസ്സിന് ഇപ്പം നമുക്ക് അറിയാനുള്ളൊരു മാർഗമുണ്ട്. മൊബൈലിൽ നോക്കിയാൽ അപ്പോൾ തന്നെ അതിന് അതിൻ്റെ ജാതകം കംപ്ലീറ്റ് കിട്ടും. നിങ്ങളുടെ മുമ്പിൽ ഓടുന്ന K S R T C ബസ്സിന് എന്തൊക്കെയുണ്ട് നിങ്ങൾ നോക്ക്. കഴിഞ്ഞ ദിവസം ഒരു വണ്ടിക്ക് രണ്ടായിരത്തി ഇരുപതിൽ പെർമിറ്റ് ഫിറ്റ്നസ്, ആ വണ്ടി സ്ക്രാപ്ഡ് എന്നാണ് പറയുന്നത്. ആ വണ്ടി നമ്മളുള്ള വണ്ടി, ആ വണ്ടി ഇപ്പോൾ റോട്ടിൽ ഓടുന്ന, അതിന് ഫിറ്റ്നസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല, ടാക്സ് ഇല്ല, പൊല്യൂഷൻ ഇല്ല, സി എഫ് ഇല്ല. അങ്ങനെയുള്ള വണ്ടിയാണ് കഴിഞ്ഞ ദിവസം അതിൻ്റെ പേപ്പറടക്കം വന്നിട്ടുണ്ട്.
അപ്പോൾ K S R T C എങ്ങനെ ഓടാ? കേരളത്തിൽ നാല് ലക്ഷത്തോളം നാല് കോടിയോളം വണ്ടികൾ ഇന്ന് റോഡിൽ ഓടുന്നുണ്ട്. ഏകദേശം കേരളത്തിൽ തന്നെ ഒരു ലക്ഷത്തി എഴുപതിനായിരം വണ്ടികൾ ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റു അന്യ സംസ്ഥാനത്ത് വരുന്ന വണ്ടികൾ, ഇത്രയും വണ്ടികൾ കേരളത്തിലെ റോഡുകളിൽ ഓടുമ്പോൾ നിലവിൽ ഏഴായിരം K S R T C ബസ്സാണ്, സ്വകാര്യ ബസ്സാണ് ഇന്ന് കേരളത്തിൽ സർവീസ് നടത്തുന്നത്. ആ ഏഴായിരം ബസ്സുകൾ മാത്രമാണ് കുറ്റക്കാരെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഒരു അപകടത്തിൽ പോലും പെടാത്ത സ്വകാര്യ ബസ്സുകൾ, സ്വകാര്യ ബസ്സുകളുടെ അങ്ങേയറ്റ കൊലപാതകികളെ പോലെയാണ് സ്വകാര്യ ബസ്സുകളോട് പെരുമാറുന്നത്. അപ്പോൾ ഈ ഏഴായിരം ബസ്സിനെ ഈ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇന്ന് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്ന പ്രസ്താവന എന്ന് നമുക്ക് തോന്നുന്നു. ഏതായാലും നമുക്ക് ഇത് വെച്ചു പൊറപ്പിക്കാൻ പറ്റില്ല. കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾ കൃത്യമായ രീതിയിൽ ടാക്സ് അടിച്ചുകൊണ്ട്, ഇൻഷുറൻസ് അടിച്ചുകൊണ്ട് എല്ലാ പേപ്പറുകളും ക്ലിയർ ആക്കിയിട്ടാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. സ്വകാര്യ ബസ്സിൽ നിന്ന് അപകടത്തിൽപ്പെട്ട് ക്ലെയിം ചെയ്യാൻ പറ്റാത്ത ഒരു നടപടി ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. നേരെ മറിച്ചിട്ട് K S R T C ആണെങ്കിൽ ജപ്തി ചെയ്തു പോയ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. K S R C C T ബസ്സിനെ ജപ്തി ചെയ്തിട്ട് കൊണ്ടുപോയ രംഗങ്ങൾ കേരളത്തിലുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ സർക്കാരിൻ്റെ കീഴിലുള്ള സ്വകാ K S R T C ബസ്സുകൾ ബസ്സുകൾക്ക് ഒന്നും ചെയ്യാത്ത മറ്റവൻ്റെ പറമ്പിലുള്ള സാധനത്തിനാണ് ഇപ്പോൾ നോക്കുന്നത്. അത് ഒരിക്കലും ഞങ്ങൾക്ക് സ്വകാര്യ ബസ്സുകാർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കൃത്യനിഷ്ഠയോടെ അപകടരഹിത സർവീസ് നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികൾക്കടക്കം നിർദ്ദേശം കൊടുക്കുക. അപകടങ്ങൾ വന്നേക്കാം, അത് യാദർശികമാണ്. മനഃപൂർവ്വം ഒരു വണ്ടി അപകടത്തിൽ പെടല്ല. കഴിഞ്ഞ ദിവസം K S R T C bus ആ ചുരം കയറുമ്പോൾ ഡോർ തുറന്ന ഒരു പെൺകു പെണ്ണുങ്ങൾ റോട്ടിൽ വീണത്, ഒരു കൊട്ടി കുട്ടി വീണത് റോട്ടിൽ സ്വകാര്യ ബസ്സിൽ വീണിട്ടുണ്ട്, വീണിട്ടില്ല ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷേ അപകടങ്ങൾക്ക് കാരണം K S R T C തോന്നുന്ന പോലെ സർവീസ് നടത്തുന്നത് കൊണ്ടാണ് ഈ അപകടത്തിന് കാരണം. പ്രൈവറ്റ് ബസ്സിന് ടൈം ഷെഡ്യൂൾ കൊടുക്കുന്നത് പോലെ കെ എസ് ആർ ടി സിക്കും ടൈം ഷെഡ്യൂളുകൾ കൊടുത്താൽ തീർച്ചയായിട്ടും അപകടത്തിൻ്റെ നിര കുറയും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നാഷണൽ റൂട്ടിൽ അവർ ഏത് രീതിയിൽ പോകുന്നത് നമുക്ക് എതിർപ്പില്ല. പക്ഷേ മിക്സഡ് റൂട്ടിൽ അവർ K S R T private ബസ്സിനെ ഇപ്പോൾ ഈ മുപ്പത്തിനാലായിരം ഏഴായിരത്തിലാവാൻ കാണുന്നത് K S R T C തൊട്ട് മുന്നിലും പുറകിലും ഓടും. താങ്ങാൻ കപ്പാസിറ്റി ഉള്ള ഉടമ എങ്ങനെയെങ്കിലും ഓടിച്ചു കൊണ്ടുപോകുന്നത്, കഴിവില്ലാത്ത ഉടമകൾ സറണ്ടർ ചെയ്തിട്ട് പോകുന്നത്. അതാണ് മുപ്പത്തിനാലായിരം ഏഴായിരത്തിലേക്ക് എത്തിയത്. അപ്പോൾ അവർ മിക്സഡ് റൂട്ടിൽ ടൈം അനുസരിച്ചിട്ട് ഓടട്ടെ, ടൈം വെച്ച് ഓട്ടെ. അത് ഒരു പത്രക്കാർ നിങ്ങൾ എഴുതുന്നില്ല, സർക്കാരും ചെയ്യുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോൺട്രാക്ട് കാരേജ് ബസ്സിന് കോൺട്രാക്ട് കാരേജ് ബസ്സിന് കളർ കോഡ് കൊടുത്ത് വൈറ്റ് കളറാക്കി. നമുക്കറിയാം, പാലക്കാട് കോതമംഗ വെച്ചാണ് അന്ന് പ്രൈവറ്റ് ബസ് കോൺട്രാക്ട് കാരേജ് ബസ്സിൻ്റെ ബാക്കിലേക്ക് K S R T C വന്ന് കൊണ്ടിടിച്ച്. എന്നിട്ട് പ്രൈവറ്റ് ബസ്സിൻ്റെ മുകളിൽ കേസെടുക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവിടെ ഫുള്ള് തെറ്റ് കെ എസ് ആർ ടി സിനാണ്. നടു റോട്ടിൽ ചവിട്ടി കൊടുത്ത് ബാക്കിൽ തൊട്ട്, അത് എക്സ്പ്രസ് റോഡാണ്, തൊട്ട് ബാക്കിൽ വരുന്ന ബസ് ഇടിക്കേണ്ടി വന്ന് അത് മരിച്ചു. വന്നിട്ട് കുറ്റം വന്നാൽ K S private bus contract carriage ബസ്സിന് കളർ കോഡാക്കി വൈറ്റ് കളർ. ഇന്ന് കേ ഇന്ത്യയിൽ എല്ലാം നല്ല രീതിയിലുള്ള കളർ അടിച്ചിട്ടുള്ള പോകുന്ന ബസ്സിനെ നമ്മൾ മാത്രം ഒരു വെള്ള ഷർട്ട് പൊതിപ്പിച്ചിട്ട് പോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണിപ്പോൾ കേരളത്തിൽ വന്നിട്ടുള്ളത്. കളർ കോഡ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബോഡി കോഡ് വന്നിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ഇടപെട്ടുകൊണ്ട് ഈ സംവിധാനം കൊണ്ടുവന്നിട്ടാകുമ്പോൾ നടപ്പിലാക്കിയതെല്ലാം കേരളത്തിലാണ്. ഇന്ന് സ്വകാര്യ ബസ്സുകൾക്ക് മൂന്ന് കളറാണുള്ളത്. ആ മൂന്ന് കളറും കോൺട്രാക്ട് ക്യാരേജിന് വൈറ്റ് കളറും. ഇങ്ങനെയുള്ള കളർ കൊടുത്തിട്ട് ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ മാത്രമേ ഈ വണ്ടികൾ ഓടുന്നുള്ളൂ. അത് മറ്റ് സംസ്ഥാനങ്ങൾ ഈ രാജ്യത്ത് വണ്ടികളല്ലേ, അവർക്കിത് ബാധകമല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഇത് എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഏതായാലും ഇത്തരത്തിലുള്ള പരിപാടികൾ ഇനിയെങ്കിലും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് അത് മാറ്റിവെച്ചില്ലെങ്കിൽ ഇത് വലിയ ഭവിഷ്യത്തിലാണ് പോകാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾക്ക് സമരം സമരം ചെയ്യാതിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങളെ കൊണ്ട് നിർബന്ധമായി സമരം ചെയ്യിക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഗവൺമെൻറ് പോയിരിക്കുന്നത്. കഴിഞ്ഞ കൊറോണ കാലത്ത് കൊറോണ കാലത്ത് കഴിഞ്ഞ വയനാട് ദുരന്തത്തിൻ്റെ കാലത്ത് ഞങ്ങൾ ജനങ്ങളെല്ലാം ബസ് ഉടമകളൊക്കെ സഹകരിച്ച് ഒരുപാട് ധനം സമ്പാദിച്ച് സർക്കാരിന് കൊടുത്തു. എന്നിട്ടും നമ്മുടെ മുകളിലുള്ള ഫൈനുകൾ ഒളി ക്യാമറ വെച്ച് ക്യാമറ വെച്ചുകൊണ്ടുള്ള പരിശോധന, എന്ത് കുറ്റം എന്ന് ആർക്കും അറിഞ്ഞില്ല. പോകുമ്പോൾ ഒരു ഫോട്ടോ എടുക്കും, പിന്നീട് മെസ്സേജ് ഒരു ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ. എന്താണ് കുറ്റം ചെയ്തത്? ആ കുറ്റം തിരുത്താനുള്ള വഴിയും അതിലില്ല. അതുപോലെ എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ, ക്യാമറ വെച്ചിട്ടുണ്ടാവും. അപ്പം നൂറ് ശതമാനം ഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ റോഡിലൂടെ ഓടിയാൽ മതി, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെന്നറിയില്ല. ഏതായാലും ഇത്തരത്തിലുള്ള പരിസ്ഥിതി നിയമത്തിനെതിരെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ശക്തമായി പ്രതിഷേധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രസ് മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. ഓക്കെ,
ഈ പ്രതിഷേധ പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ല?
ഇല്ല ഇല്ല ഇപ്പോൾ നമ്മൾ ഇതാണ്, ഇപ്പോൾ അശാസ്ത്രീയമായ നിയമങ്ങൾക്കെതിരെയാണ് സമരം.
ഇല്ല ഇപ്പോൾ
ഇപ്പം നിങ്ങൾക്കറിയും, ഇപ്പോൾ സ്വകാര്യ നമുക്ക് സ്വന്തം വാഹനം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഫാദറിൻ്റെ വാ വാഹനമാണെങ്കിൽ മക്കൾക്കോ ഭാര്യക്കോ ഓട്ടാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു അശാസ്ത്രീയമാണ്. ഇപ്പോൾ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയി, അപ്പോൾ കേരളത്തിലെ എല്ലാ കോൺട്രാക്റ്റുകാരെയും വൈറ്റ് പെയിന്റ് അടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നിയമം കൊണ്ട് ആക്സിഡന്റ് തടയാൻ പറ്റുമോ? ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസങ്ങളിലായി പത്ത് ഇരുപതോളം ആക്സിഡന്റുകൾ നടന്നിട്ട് പത്തൊമ്പതോളം ആൾക്കാർ മരിക്കുകയുണ്ടായി കേരളത്തിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഉന്നതതല യോഗം വിളിക്കുന്നത്. അങ്ങനെ ഒരു യോഗത്തിൽ ഉൾപ്പെടാത്ത സ്വകാര്യ ബസ്സുകളെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്നതാണ് മന്ത്രി പറഞ്ഞത്.
പ്രതിഷേധ പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
പ്രതിഷേധ പരിപാടികളൊന്നുമില്ല.
അത് ഞങ്ങൾ ജില്ലാ സ്റ്റേറ്റ് കമ്മിറ്റി ആലോചിച്ചിട്ട് ധർണ മറ്റിങ്ങനെയുള്ള പരിപാടിക്കാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള
അല്ലാതെ നിർത്തിവെക്കുന്ന സമയത്ത് തൽക്കാലം ഞങ്ങളുടെ അടുത്തില്ല.
അല്ല, ഇപ്പം നമ്മൾക്കെല്ലാം അറിയാം, നമ്മൾ സ്വകാര്യ ബസ്സിൻ്റെ പ്രശ്നമല്ല.
ഇപ്പോ ഗിരീഷ് ചേട്ടാ, ഈ പിന്നെ ഇപ്പോൾ എത്ര ബസ്സുണ്ട്? ഏഴായിരം ജില്ലയിൽ
അല്ല, സംസ്ഥാനത്ത് മൊത്തം.
കേരളത്തിൽ മൊത്തം കാസർഗോഡ് ജില്ലയിൽ നാനൂറ്റി അമ്പത് ബസ്സാണുള്ളത്.
ആകെ എത്ര?
എഴുന്നൂറെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞ് കുറച്ചിട്ട് നാനൂറ്റി അമ്പത് ബസ്സേ ഉള്ളൂ.
ഡെയിലി എത്ര എക്സ്പെൻസ് വരുന്നു? ഡെയിലി എത്ര ഇപ്പോൾ ചിലവ് വരുന്നു ഈ ഡ്രൈവർ, കണ്ടക്ടർ
ഡെയിലി ഒരു ബസ്സിന് ഒമ്പതിനായിരം റുപ്യ ചിലവ് വരും.
ഡെയിലി?
ഡീസലും എല്ലാം കൂടിയിട്ട് എല്ലാം കൂടി ഒൻപതിനായിരം റുപ്യ ചിലവ് വരും.
അത് വേരിയേഷൻ ആയിട്ടുണ്ടാവും. ചില കൂടുതൽ ഓടുന്ന വണ്ടിക്ക്.